dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിലും സഹകരണ സംഘങ്ങളിലും കേരള ബാങ്കിലുമെല്ലാം അക്കൗണ്ട് ഉള്ളവർ വീഡിയോ മുഴുവനായും കാണുക. 2025 മാർച്ച് മാസം മുതൽ നിങ്ങളറിയേണ്ട പ്രധാന ഇൻഫർമേഷനുകളാണ് ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങളും ബാങ്കുകളും നിക്ഷേപത്തിന് നൽകിവരുന്ന പലിശ നിരക്ക് പുതുക്കി നിശ്ചയിച്ചു. കേരള ബാങ്ക് നിക്ഷേപത്തിനുള്ള പലിശ നിരക്ക് പരിഷ്കരിച്ചതിന് പിന്നാലെയാണ് സഹകരണ സംഘങ്ങളുടെയും സഹകരണ ബാങ്കുകളുടെയും പലിശ നിരക്ക് പരിഷ്കരിച്ച് സഹകരണ രജിസ്ട്രാർ ഉത്തരവിറക്കിയത്. ദേശസാൽകൃത ഇതര ബാങ്കുകളെക്കാളും കൂടുതൽ പലിശ സഹകരണ ബാങ്കുകളിലെ നിക്ഷേപങ്ങൾക്ക് ലഭ്യമാകും വിധമാണ് പലിശ നിരക്ക് പുതുക്കിയിരിക്കുന്നത്. പ്രാഥമിക സഹകരണ സംഘങ്ങളിലെ സ്ഥിര നിക്ഷേപ നിരക്കിലാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. കറണ്ട് അക്കൗണ്ടുകൾക്കും സേവിങ്സ് അക്കൗണ്ടുകൾക്കും പലിശ നിരക്കിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. പുതിയ നിരക്ക് മാർച്ച് 4 മുതൽ നിലവിൽ വന്നു. പ്രാഥമിക സഹകരണ ബാങ്കുകളിലെ മുതിർന്ന പൗരന്മാരുടെ നിക്ഷേപങ്ങൾക്ക് പരമാവധി 8.5% വരെ പലിശ ലഭിക്കും. പ്രാഥമിക സഹകരണ സംഘങ്ങളിലെ നിക്ഷേപങ്ങളുടെ പുതിയ പലിശ നിരക്ക് ഇനിപ്പറയുന്ന രീതിയിലാണ് മാറിയിരിക്കുന്നത്. 15 ദിവസം മുതൽ 45 ദിവസം വരെ നിലവിൽ 6 ശതമാനമായിരുന്ന പലിശ നിരക്ക് 6.25 ശതമാനമായി വർദ്ധിപ്പിച്ചു. 46 ദിവസം മുതൽ 90 ദിവസം വരെയുള്ള പലിശ നിരക്ക് 6.75ആയി വർദ്ധിപ്പിച്ചു. എന്നാൽ 91 ദിവസം മുതൽ 179 ദിവസം വരെയുള്ള നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് 7.25 ശതമാനമായി തന്നെ തുടരും. 180 ദിവസം മുതൽ 364 ദിവസം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് 7.75 ശതമാനമായി പലിശ വർദ്ധിപ്പിച്ചു. എന്നാൽ ഒരു വർഷം മുതൽ 2 വർഷം വരെ കാലാവധിയുള്ള നിക്ഷേപങ്ങൾക്ക് നിലവിൽ 8.25% പലിശ ലഭിച്ചുകൊണ്ടിരുന്നത് 8 ശതമാനമായി കുറച്ചു. 2 വർഷത്തിൽ കൂടുതലുള്ള നിക്ഷേപങ്ങൾക്ക് 8% പലിശയെന്ന നിലവിലെ നിരക്ക് തന്നെ തുടരും. മുതിർന്ന പൗരന്മാരുടെ സ്ഥിര നിക്ഷേപങ്ങൾക്ക് 0.5% പലിശ കൂടുതൽ ലഭിക്കും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നേരത്തെ കേരള ബാങ്ക് ദീർഘകാല നിക്ഷേപത്തിന്റെ പലിശയിൽ കുറവ് വരുത്തിയിരുന്നു. 2 വർഷവും അതിനു മുകളിലുമുള്ള നിക്ഷേപത്തിനുള്ള പലിശ നിലവിലെ 8 ശതമാനത്തിൽ നിന്നും 7.85 ശതമാനമായാണ് കേരള ബാങ്ക് കുറച്ചത്. 180 ദിവസം മുതൽ 364 ദിവസം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് 7.5 ശതമാനത്തിൽ നിന്നും പലിശ 7.35 ശതമാനമായും കുറച്ചിരുന്നു. 15 ദിവസം മുതൽ 45 ദിവസം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് നിലവിലെ 6% പലിശ തന്നെ കേരള ബാങ്ക് തുടർന്ന് നൽകും. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ ഒറ്റത്തവണ കുടിശ്ശിക തീർപ്പാക്കൽ മാർച്ച് 31 വരെ നീട്ടിയിട്ടുണ്ട്. ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്നവർക്ക് പിഴപ്പലിശ പൂർണ്ണമായും ഒഴിവാക്കുമെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ അറിയിച്ചു. മാർച്ച് 1 മുതൽ ഒരു മാസം നിക്ഷേപ സമാഹരണ യജ്ഞം നടത്തുമെന്നും സഹകരണ വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്: സഹകരണ സൊസൈറ്റികളിലെയും സർവീസ് സഹകരണ ബാങ്കിലെയും നിക്ഷേപങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയുള്ളതാണ്. റിസർവ് ബാങ്കിന്റെ അനുമതിയോടെ പ്രവർത്തിക്കുന്ന രാജ്യത്തെ എല്ലാ വാണിജ്യ ബാങ്കുകളിലെയും നിക്ഷേപങ്ങൾക്ക് 5% രൂപയുടെ പരിരക്ഷ Deposit Insurance Credit Guarantee Corporation മുഖേന ലഭ്യമാക്കിയിട്ടുണ്ട്. സമാനമായി കേരളത്തിൽ സഹകരണ സംഘങ്ങളിലെ നിക്ഷേപത്തിന് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള കേരള സഹകരണ നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് ബോർഡ് മുഖേന 5 ലക്ഷം രൂപയുടെ പരിരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. കേരളത്തിലെ സഹകരണ സംഘങ്ങളിലെ നിക്ഷേപങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി 2012-ൽ സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച സംവിധാനമാണ് കേരള സഹകരണ നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് ബോർഡ്. ഇക്കഴിഞ്ഞ ജൂണിലാണ് നിക്ഷേപത്തിനുള്ള ഗ്യാരണ്ടി 5 ലക്ഷമായി ഉയർത്തിയത്. ഇപ്പോൾ സഹകരണ നിക്ഷേപ ഗ്യാരണ്ടി സ്കീം കേരള സർക്കാർ പരിഷ്കരിച്ചിരിക്കുകയാണ്. ബാങ്കുകൾക്കുള്ള ഗ്യാരണ്ടിക്ക് സമാനമായ രീതിയിലാണ് മാറ്റം. സാമ്പത്തിക പ്രതിസന്ധിയിലാകുന്ന ബാങ്കുകൾക്കും സംഘങ്ങൾക്കും പ്രത്യേക വായ്പാ പദ്ധതിയും സ്കീമിന്റെ ഭാഗമാക്കി. ഉടമസ്ഥരില്ലാത്ത അക്കൗണ്ടുകളിൽ കെട്ടിക്കിടക്കുന്ന പണം ഗ്യാരണ്ടി ബോർഡ് ഫണ്ടിലേക്ക് മാറ്റുന്നതും കാര്യക്ഷമമാക്കും. ഇതുവഴി സംഘമോ ബാങ്കോ പ്രവർത്തനം അവസാനിപ്പിക്കുന്ന ഘട്ടത്തിൽ നിക്ഷേപകന് 5 ലക്ഷം രൂപ വരെ ബോർഡിൽ നിന്ന് ലഭിക്കും. അതുപോലെ പ്രതിസന്ധിയിലാകുന്ന ബാങ്കുകൾക്കും സംഘങ്ങൾക്കും രജിസ്ട്രാർ തയ്യാറാക്കുന്ന പുനരുജ്ജീവന പാക്കേജ് അനുസരിച്ച് 7 വർഷത്തേക്ക് വായ്പയായി പണം അനുവദിക്കും. ഇതിന് കേരള ബാങ്കിലെ സ്ഥിര നിക്ഷേപത്തിനേക്കാൾ 2% കൂടുതൽ പലിശ ഈടാക്കും. സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിക്കുന്നവർക്ക് വളരെ ആശ്വാസകരമായ ഒരു സംവിധാനമാണിത്. അടുത്തത് വായ്പകൾക്ക് ജാമ്യം നിൽക്കുന്നവർക്കുള്ള പൊതുവായ സംശയത്തെക്കുറിച്ചാണ്. ലോൺ കാലയളവിൽ കടം വാങ്ങുന്നയാൾ മരണപ്പെടുകയാണെങ്കിൽ ബാക്കിയുള്ള ലോൺ ബാലൻസ് തിരിച്ചടക്കുന്നതിനുള്ള ഉത്തരവാദിത്വം വായ്പയുടെ തരം, സഹവായ്പക്കാർ, ജാമ്യക്കാർ അല്ലെങ്കിൽ നിയമപരമായ അവകാശികൾ, നിലവിലുള്ള ഏതെങ്കിലും ഇൻഷുറൻസ് പരിരക്ഷ എന്നിവ ഉൾപ്പെടെ നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഭവന വായ്പകളുടെ കാര്യത്തിലാണെങ്കിൽ തിരിച്ചടവ് ബാധ്യതകൾ നിറവേറ്റുന്നതിനായി കടം കൊടുക്കുന്നയാൾ സാധാരണയായി സഹവായ്പക്കാരനെ സമീപിക്കുന്നു. ഒരു സഹവായ്പക്കാരൻ നിലവിലില്ലെങ്കിലോ അവർക്ക് തിരിച്ചടക്കാൻ കഴിയുന്നില്ലെങ്കിലോ ഉത്തരവാദിത്വം ജാമ്യക്കാരന്റെയോ നിയമപരമായ അവകാശിയുടെയോ മേൽ വന്നേക്കാം. കടം വാങ്ങുന്നയാൾക്ക് ഭവന വായ്പയ്ക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഇൻഷുറൻസ് കമ്പനി ബാക്കിയുള്ള ലോൺ തുക കടം കൊടുത്ത സ്ഥാപനത്തിന് നൽകണം. ഇൻഷുറൻസ് ഇല്ലെങ്കിൽ കുടിശ്ശിക വീണ്ടെടുക്കുവാൻ കടം കൊടുക്കുന്നയാൾ കടമെടുത്ത ആളുടെ സ്വത്ത് പിടിച്ചെടുക്കുകയും ലേലം ചെയ്യുകയും ചെയ്യും. ഇനി കാർ ലോൺ പോലുള്ളവയാണെങ്കിൽ കുടിശ്ശികയുള്ള തുക വീണ്ടെടുക്കാൻ കടം കൊടുക്കുന്ന സ്ഥാപനം കടം വാങ്ങുന്നയാളുടെ കുടുംബത്തെ സമീപിക്കും. അതിന്റെ നിയമപരമായ അവകാശി വാഹനം സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ ലോൺ ബാലൻസ് ക്ലിയർ ചെയ്യണം. അല്ലാത്തപക്ഷം നഷ്ടം നികത്താൻ കടം കൊടുക്കുന്ന ആൾക്ക് കാർ തിരിച്ചു കൊടുക്കുവാനും വിൽക്കുവാനും കഴിയും. എന്നാൽ വ്യക്തിഗത ക്രെഡിറ്റ് കാർഡ് ലോണുകളുടെ കാര്യത്തിലാണെങ്കിൽ ഈടിന്റെ അഭാവത്തിലാണ് വായ്പ നൽകിയതെങ്കിൽ വായ്പ കൊടുക്കുന്നവർക്ക് നിയമപരമായ അവകാശികളെയോ കുടുംബാംഗങ്ങളെയോ അവർ സഹവായ്പക്കാർ അല്ലെങ്കിൽ വായ്പ തിരിച്ചടക്കാൻ നിർബന്ധിക്കാനാവില്ല. വീണ്ടെടുക്കൽ ഓപ്ഷനുകളൊന്നും നിലവിലില്ലെങ്കിൽ വായ്പയെ നിഷ്ക്രിയ ആസ്തിയായി തരംതിരിക്കും. പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.